ഈ വൈദ്യുതി പോസ്റ്റിന് മുകളിൽ പക്ഷികളൊക്കെ കൂട് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കൂടിനിങ്ങനെ തീ പിടിക്കുകയാണ്. ആ സ്ഥലത്ത് ഫയർഫോഴ്സ് എത്തുന്നു. അപ്പോൾ ഈ തീ പിടിച്ച കൂടിന്റെ ഭാഗങ്ങൾ അവർക്ക് വെള്ളം അടിച്ച് നശിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞുള്ള രംഗങ്ങളാണ് നമ്മുടെ മനസ്സിനെല്ലാം സന്തോഷം നൽകുക. ലാൽകൃഷ്ണനാണ് നമ്മുടെ കൂടെയുള്ളത്. ലാൽ, ശരിക്കും ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പല സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. എത്രയോ റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, റോഡ് സൈഡിലേക്ക് മരം വെട്ടുന്നു, പക്ഷികളെല്ലാം ഇല്ലാതാകുന്നു, അവരുടെ വാസസ്ഥലമൊക്കെ നഷ്ടപ്പെടുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു അഭിനന്ദനവും നൽകണം. അതേപോലെ തന്നെ നമ്മൾക്കും ഇതായിക്കൂടെ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന്റെ മനസ്സിൽ വരും.
നമുക്കിതായിക്കൂടെ എന്നൊരു ചോദ്യം എല്ലാവർക്കും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം ഒരു മരം വെട്ടുമ്പോൾ അതിൻ്റെ അകത്ത് എത്രത്തോളം ജീവജാലങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നൊരു ചോദ്യം നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. നമ്മൾ പലപ്പോഴും ചിലപ്പോൾ നമ്മളെക്കുറിച്ച് ആലോചിക്കും. നമുക്കൊരു വീടില്ലാത്തതിനെക്കുറിച്ച്, ഒരു വീടുണ്ടായിരുന്നെങ്കിൽ എന്ന ആഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് മലപ്പുറത്തൊരു മരം വെട്ടുന്ന സമയത്ത് കുറേ ദേശാടന പക്ഷികൾ അതിൻ്റെ അകത്ത് കൂട് കൂട്ടിയിട്ട് അവരെ കൂട് നഷ്ടപ്പെടുന്നതും കുറേ കുരുന്നുകൾ റോട്ടിലേക്ക് വീണ് മുട്ട പൊട്ടിയും അല്ലാതെ ആ കൂട്ടി താമസിച്ചിരുന്ന കുറേ കുഞ്ഞി പറവകൾ മരിച്ചു പോകുന്ന ചത്തുപോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്കിത് കണ്ട് പരിചയമില്ലാത്ത സീനൊന്നുമല്ല, പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത എഫേർട്ട് എടുക്കാറില്ല. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു വൈദ്യുതി പോസ്റ്റിലിരുന്ന് തീ പിടിച്ച് പോയതാണ്, ഈ ചൂടുകാലൊക്കെയാണല്ലോ, ഒരു മേ ബി അങ്ങനെയായിരിക്കാം. എന്തായാലും അത് കത്തിക്കരിഞ്ഞ് പോയി. ആ പക്ഷികളുടെ കൂട് കത്തിക്കരിഞ്ഞ് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ വന്നിട്ട് തൊട്ടടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് അത് വെള്ളം അടിച്ച് തെറിപ്പിച്ച് കളയുന്നതാണ്. അത് കാണുന്ന സമയത്ത് നമുക്ക് തോന്നി എന്ത് ദുഷ്ടനാണോ നീയൊക്കെ എന്ന് നമ്മുടെ മനസ്സിന് സ്വയം തോന്നും. പക്ഷേ അവരതിൻ്റെ അടുത്തൊരു സ്റ്റെപ്പ് കൂടി ചെയ്തു. ആദ്യത്തെ ഒരു പാർട്ടാണ് ഈ വെള്ളം അടിച്ച് കളയുന്നവരെയുള്ള വീഡിയോ വന്നത്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ട് താഴെ വന്ന കമൻറ്റും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, നിനക്കൊന്നും ഒരു കാലത്തും ഗതി കിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാകുന്ന രീതിയിലുള്ള കമൻറ്റൊക്കെയാണ് വന്നത്. പക്ഷേ എൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഇവർ തന്നെ ഒരു കൂട് ഉണ്ടാക്കിക്കൊണ്ടുവരുവാണ്. അത് ഇരുമ്പിൻ്റെ ഒരു കൂടാണ്, അത് സ്റ്റാൻഡാണ് ശരിക്കും. ആ സ്റ്റാൻഡ് കൊണ്ടുപോയി ആ തൂണിൻ്റെ മുകളിൽ, വൈദ്യുതി തൂണിൻ്റെ മുകളിൽ വയ്ക്കുന്നുണ്ട്.
ലൈനുമായിട്ടൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ അത് വച്ചതിന് ശേഷം ഇവർ തന്നെ ഈ ഫയർഫോഴ്സിൻ്റെ ടീം തന്നെ കുറേ ചുള്ളിക്കമ്പുകളും മറ്റുമൊക്കെ പലയിടങ്ങളിൽ നിന്നായിട്ട് പറക്കിക്കൊണ്ടുവന്ന് അതിന് മുകളിൽ വിടർത്തി അവർ നേരത്തെ ഉണ്ടായിരുന്ന കൂടിന് സമാനമായ രീതിയിൽ, അത്രത്തോളം പെർഫെക്ഷൻ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, എന്തായാലും അതിന് സമാനമായ രീതിയിൽ വെച്ചു. പിന്നീട് ഈ പക്ഷികൾ തിരിച്ചു വന്ന് അവരവരുടെ വീട് പോയി, ഇനിയിപ്പോൾ എവിടെ വീട് പണിയും എന്ന് അന്വേഷിച്ച് നടന്ന സമയമായിരിക്കാം. അവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ അതാ സ്ഥാനത്ത് അതേ സമാനമായ സെറ്റപ്പിൽ സാധനം കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും പിന്നെ അവരുടേതായ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരെ കൂട് സെറ്റ് ചെയ്ത് അവിടെ താമസാക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു മാതൃക.
തീർച്ചയായിട്ടും ലാൽ, അത് തന്നെയാണ് ഏറ്റവും അവസാനം ആ കൂട് വെച്ചിട്ട് ആ പക്ഷി അതിലേക്ക് തിരിച്ചു വന്ന് ഇരിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ മനോഹരമാണ്. എന്തായാലും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ശരി ലാൽ.